Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു വെള്ളരിക്ക കിച്ചടിയാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു വെള്ളരിക്ക കിച്ചടി വളരെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. Welcome to the video.
അര കിലോ വെള്ളരിക്ക കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ്, പാകത്തിന് വെള്ളവും ഒഴിച്ച് ഇത് അടച്ച് വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അര കപ്പ് തേങ്ങ തരികിയത് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ സാദാ ജീരകം, കുറച്ച് വെള്ളവും ഒഴിച്ച് ഇത് ഒന്ന് അരച്ചെടുക്കാം. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട. വേവിക്കാൻ വെച്ച വെള്ളരിക്ക തുറന്നു നോക്കാം. വെള്ളരിക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി അരപ്പ് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. കടുക് ചതച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അടുത്തതായി ഇതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് Vellarikka kichadi താളിച്ചെടുക്കാം. Vellarikka kichadi താളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് താളിച്ചത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വളരെ tasty ആയിട്ടുള്ള Vellarikka kichadi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി Vellarikka kichadi തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.